നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഒരു ജോലി കണ്ടെത്തുക എന്നത് ഇക്കാലത്ത് അത്ര എളുപ്പമല്ല. കാര്യം ഇപ്പോൾ ചെറുതും വലുതുമായ തൊഴിലവസരങ്ങൾ നിരവധിയുണ്ട്. എന്നാൽ മനസ്സിനിണങ്ങിയ ഒരു ജോലി കണ്ടെത്തുക എന്നത് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് പോലും ഇപ്പോൾ അത്ര എളുപ്പമല്ലാത്ത അവസ്ഥയാണുള്ളത്. എന്നാൽ ഓഗസ്റ്റ് മാസത്തിൽ അപേക്ഷിക്കാവുന്ന കുറേ ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. വിവിധ ജില്ലകളിലെ സ്കൂൾ, കോളേജ്, മറ്റ് പ്രമുഖ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ഒട്ടേറെ ഒഴിവുകളിലേക്ക് ഈ മാസം അപേക്ഷ അയക്കാം. എൻജിനീയർ ഓവർസിയർ തിരുവനന്തപുരം പട്ടിക വികസന വകുപ്പിൽ അക്രഡിറ്റഡ് എൻജിനീയർ ഓവർസിയറുടെ താൽക്കാലിക നിയമനമുണ്ട്. യോഗ്യത I T, B Tech, M S C computer science, B C A computer science diploma എന്നിവയാണ്. പട്ടികവർഗക്കാർക്കാണ് അവസരമുള്ളത്. ഓഗസ്റ്റ് പത്തൊൻപത് വരെയാണ് അപേക്ഷിക്കാവുന്നത്. ഓഫീസർ മാനേജറുടെ ഒഴിവ് തിരുവനന്തപുരത്ത് തന്നെ കേരള സ്റ്റേറ്റ് I T infrastructure ലിമിറ്റഡിൽ Chief Finance Officer, Manager, Assistant, Assistant Manager, System Admin എന്നീ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കരാർ നിയമനമാണ്. ഓൺലൈൻ അപേക്ഷ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാവുന്നത്. ടീച്ചിംഗ് അസോസിയേറ്റിന്റെ ഒഴിവുള്ളത് തിരുവനന്തപുരത്ത് ടൂറിസം വകുപ്പിന്റെ കോവളം Institute of Hotel Management and Catering ടെക്നോളജിയിൽ ടീച്ചിംഗ് അസോസിയേറ്റിന്റെ നാല് ഒഴിവുകളുണ്ട്. ഇന്റർവ്യൂ ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ്. Assistant Engineer Regional Cooperative Milk Producers യൂണിയനിൽ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഒഴിവുണ്ട്. ഇന്റർവ്യൂ ഓഗസ്റ്റ് പതിമൂന്നിനാണ്. ബന്ധപ്പെട്ട വിഭാഗത്തിൽ ബി ടെക് അല്ലെങ്കിൽ ഡയറി engineering ഇൽ എം ടെക് ഉള്ളവർക്ക് അപേക്ഷിക്കാം. National Institute of Speech and ഹിയറിംഗിൽ Social Worker, Speech Language Pathologist, Office Attendant എന്നിവരുടെ ഒഴിവുകളുണ്ട്. ഇന്റർവ്യൂ നടക്കുന്നത് ഓഗസ്റ്റ് പതിമൂന്നിനും പതിനാലിനുമാണ്. റിസർച്ച് ഫെലോയുടെ ഒഴിവുള്ളത് Indian Institute of Science Education and റിസർച്ചിൽ junior research ഫെലോയുടെ രണ്ട് ഒഴിവുകൾ. കരാർ നിയമനമാണ്. ഓഗസ്റ്റ് പതിനാല് വരെയാണ് അപേക്ഷിക്കാവുന്നത്. യോഗ്യത കെമിക്കൽ സയൻസിൽ പി ജി അല്ലെങ്കിൽ നെറ്റ് അല്ലെങ്കിൽ ഗേറ്റ് ഉണ്ടായിരിക്കണം. തിരുവനന്തപുരം Centre for Development of Advanced കമ്പ്യൂട്ടിംഗിലെ M tech പ്രോഗ്രാമിൽ Cyber Forensics and Information Security വിഭാഗത്തിൽ ഗസ്റ്റ് ഫാക്കൽറ്റിയുടെ മൂന്ന് ഒഴിവുകളുണ്ട്. ഇന്റർവ്യൂ ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ്. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ ഓഫീസ് ക്ലർക്കിന്റെ ഒഴിവുകളുണ്ട്. Tally, English, Malayalam office correspondence എന്നിവയിൽ പ്രാവീണ്യമുള്ള ബിരുദധാരികൾക്കാണ് അവസരമുള്ളത്. തുടക്കത്തിൽ കരാർ നിയമനമാണ്, പിന്നീട് സ്ഥിരപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അപേക്ഷ ഇമെയിലായി ഓഗസ്റ്റ് പതിനഞ്ച് വരെ അയക്കാവുന്നതാണ്. ടെക്നിക്കൽ അസിസ്റ്റന്റ് കളമശ്ശേരി cusat കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് വകുപ്പിൽ ടെക്നിക്കൽ അസിസ്റ്റന്റിന്റെ മൂന്ന് ഒഴിവുകളാണുള്ളത്. ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാണ്. പ്രോജക്ട് അസോസിയേറ്റിന്റെ കളമശ്ശേരിയിലാണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ ഗണിതശാസ്ത്ര വകുപ്പിൽ അസോസിയേറ്റിന്റെ ഒഴിവുകളുണ്ട്. ഓഗസ്റ്റ് ഇരുപതിനകമാണ് അപേക്ഷ അയക്കേണ്ടത്. അഭിമുഖം മുപ്പതാം തീയതിയാണ്. ഡോക്ടറൽ ഫെലോ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് ഫോട്ടോണിക്സിലെ റിസർച്ച് പ്രോജക്റ്റിൽ പോസ്റ്റ് ഡോക്ടറൽ ഫെലോ ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. ഓഗസ്റ്റ് പതിനാലിനകം അപേക്ഷിക്കണം.
ടീച്ചിങ് അസിസ്റ്റന്റ് വെറ്റിനറി സർവകലാശാലയുടെ മണ്ണുത്തിയിലെ Varghese Kurian Institute of Dairy and Food ടെക്നോളജിയിൽ ടീച്ചിങ് അസിസ്റ്റന്റിന്റെ എട്ട് ഒഴിവുകളുണ്ട്. ദിവസവേതനത്തിലാണ് നിയമനമുള്ളത്. അഭിമുഖം ഓഗസ്റ്റ് പതിനാറാം തീയതി ഒന്ന് മുപ്പതിനാണ്. എൻജിനീയർ ഓവർസിയറുടെയും ഓഫീസർ മാനേജറുടെയും ടീച്ചിങ് അസോഷ്യേറ്റ്, assistant engineer, faculty, clerk, technical assistant, project associate, ഡോക്ടറൽ ഫെലോ, ടീച്ചിങ് അസിസ്റ്റന്റ് എന്നിവരുടെയെല്ലാം അപേക്ഷിക്കേണ്ടതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.